നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനൊടുവിൽ ജാമ്യം കിട്ടിയിരിക്കുന്നു. ഔദ്യോഗികമായി ജാമ്യം കിട്ടിയതായി അറിയിച്ചിട്ടില്ല. പക്ഷേ ജാമ്യം തരാം എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഉത്തരവ് ഉച്ചയ്ക്ക് 3:30-ക്ക് പുറത്തുവിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് 3:30-യോടുകൂടി ഔദ്യോഗികമായി ജാമ്യം അനുവദിക്കും. ആ ഉത്തരവ് ആ സമയത്ത് തന്നെ പുറത്തു വന്നാൽ, അല്ലെങ്കിൽ 5 മണിക്ക് മുമ്പ് പുറത്തു വന്നാൽ ഇന്ന് തന്നെ ബോബി ചെമ്മണ്ണൂരിന് ജയിലിന് പുറത്തേക്ക് പോരാം. കാരണം ജാമ്യം ഉറപ്പു നൽകിയിരിക്കുന്നു കോടതി. ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ നിലപാടും അഭിപ്രായങ്ങളും അദ്ദേഹത്തിന്റെ വിധിയുമൊക്കെ ഏറെ ശ്രദ്ധേയമാണ് എന്ന് പറയേണ്ടി വരും. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണ ബെഞ്ചിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ എത്തുന്നത്. അന്ന് ഹൈക്കോടതി എടുത്ത നിലപാട് വ്യക്തമായിരുന്നു. സാധാരണഗതിക്ക് ഒരു ജാമ്യാപേക്ഷയ്ക്ക് എടുക്കേണ്ട നടപടിക്രമങ്ങളൊക്കെ എടുക്കുക, സമയമെടുക്കുക, അത്യാവശ്യം ഈ കേസിന് മാത്രമായില്ല എന്ന നിലപാടാണ്. അതായത് ജാമ്യം ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ല. ഒരു ജാമ്യാപേക്ഷയുമായി ഒരു സാധാരണ മനുഷ്യൻ കോടതിയുടെ മുമ്പിലെത്തിയാൽ എന്ത് നിലപാടാണോ കോടതി എടുക്കുക അത് തന്നെയായിരിക്കണം ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിലും എന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചത്തേക്ക് ആ കേസ് പരിഗണിച്ചത്. സീനിയർ അഭിഭാഷകനായ രാമൻപിള്ള തിങ്കളാഴ്ച പരിഗണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ കോടതി പറഞ്ഞു പറ്റില്ല, കുറഞ്ഞത് 4 ദിവസം, വെള്ളിയാഴ്ച ഒരു നോട്ടീസ് കൊടുത്താൽ മാത്രമേ മറുപടിയുമായി ചൊവ്വാഴ്ചയെങ്കിലും ആവും സർക്കാരിന് കൃത്യമായ മറുപടി നൽകാൻ. അതുകൊണ്ട് ചൊവ്വാഴ്ച വരെ കാത്തിരുന്നേ പറ്റൂ എന്ന് കോടതി പറയുന്നു. ഇതോടുകൂടി ബോബി ചെമ്മണ്ണൂർ ഏതാണ്ട് 5 ദിവസം ജയിൽ ഉറപ്പിച്ചു. ബുധനാഴ്ച കസ്റ്റഡിയിലെടുത്തതാണ്. വ്യാഴാഴ്ചയാണ് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ട സംവാദങ്ങൾക്കൊടുവിൽ വ്യാഴാഴ്ച വൈകുന്നേരമാണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നത്. വെള്ളിയാഴ്ചയാണ് ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി കൊടുക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയായപ്പോഴേക്കും ഏതാണ്ട് ഒരാഴ്ചയോളം ബോബി ചെമ്മണ്ണൂർ ജയിലിലും പോലീസ് സ്റ്റേഷനിലുമായി കഴിഞ്ഞു. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റകൃത്യത്തിന് അർഹിക്കുന്ന ശിക്ഷ അയാൾ അനുഭവിച്ചു കഴിഞ്ഞു. അത് അത്രയുമെങ്കിലും അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടതായിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലിനുണ്ടായ ഗുണം അത് തന്നെയാണ്. അതേസമയം ഇന്ന് ആ കേസ് പരിഗണിച്ചപ്പോൾ കോടതി എടുത്ത നിരീക്ഷണങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി കോടതി പറഞ്ഞ ജാമ്യം കൊടുക്കാമെന്ന് പറഞ്ഞത് പോലീസിന് ഇക്കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമുള്ളതായി തോന്നുന്നില്ല. പോലീസ് ഓളമൊക്കെ വയ്ക്കുന്നുണ്ട്, ബഹളമൊക്കെ വയ്ക്കുന്നുണ്ട്, പ്രോസിക്യൂഷൻ ചൂടോടെ വാദിക്കുന്നുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷേ ഏറ്റവും മിനിമം ഒരു കസ്റ്റഡി അപേക്ഷ പോലും ഇതുവരെ കോടതിയുടെ കയ്യിലെത്തിയിട്ടില്ല. അതായത് ഒരാൾ ജയിലിലാണ്, റിമാൻഡിലാണ്, അയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇവിടെ വന്നിരിക്കുന്നു. അയാളെ റിമാൻഡിൽ തുടരണം, അയാളെ പുറത്തു വിടരുത് എന്ന് പ്രോസിക്യൂഷൻ പറയണമെങ്കിൽ കേസന്വേഷിക്കുന്ന പോലീസ് മിനിമം അയാളെ ഞങ്ങൾക്ക് വേണം ചോദ്യം ചെയ്യാൻ എന്തെങ്കിലും ആവശ്യപ്പെടണം. പോലീസ് അങ്ങനെ ഒരു കസ്റ്റഡി അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. അതായത് പോലീസിന് അയാളെ കസ്റ്റഡി വെക്കേണ്ട ആവശ്യമില്ല, വിവരങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ വെറുതെ അയാൾ ജയിലിൽ കിടക്കട്ടെ എന്നതാണ് പോലീസിന്റെ ധാരണയെങ്കിൽ അത് വേണ്ട.
എന്ന് കോടതി പറഞ്ഞുകൊണ്ട് പറയുന്നു, ജാമ്യം തരാം, ജാമ്യം അനുവദിക്കാം, 3:30-ക്ക് ഉത്തരവ് തരാമെന്ന് കോടതി പറഞ്ഞു. അതുകൊണ്ട് ആ അനിശ്ചിതത്വം മാറി. എന്തായിരിക്കും കോടതിയുടെ ഉത്തരവ് എന്നൊരു അനിശ്ചിതത്വം പലപ്പോഴും പലർക്കുമുണ്ട്. പലപ്പോഴും ഇത്തരം ജാമ്യാപേക്ഷകളിൽ കോടതി മുഴുവൻ വാദങ്ങളും കേട്ടതിന് ശേഷം ഉത്തരവിന് വേണ്ടി മാറ്റിവെക്കും. ഉത്തരവ് വരുന്ന പലപ്പോഴും പല ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും. ഈ ഉത്തരവ് പുറത്തു വരുന്നത് വരെ എന്താണ് കോടതിയുടെ മനസ്സിലെന്ന് നമുക്കറിയാൻ കഴിയില്ല. കാരണം കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്ത് ഉത്തരവിടണമെന്ന്. ഇവിടെ കോടതി തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയുന്നു, ജാമ്യം തരും, 3:30 ഉത്തരവ് തരാമെന്ന് പറയുന്നു. അതോടെ അനിശ്ചിതത്വം മാറി. അതേസമയം കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ ചെയ്തികളെ നിശിതമായി വിമർശിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ എങ്ങനെ എന്നൊരു നിസ്സഹായമായ ചോദ്യവും കോടതി ചോദിച്ചു. കോടതിയുടെ ആ ചോദ്യം സമൂഹത്തിന്റെ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ? ആ മനുഷ്യന്റെ സാമ്പത്തിക തിരിമറികളും തട്ടിപ്പുകളും ഒന്നും കോടതി പരിഗണിക്കേണ്ടതല്ല. കാരണം കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പുകളും ഉടായ്പകളും ഒക്കെ വേറെ വിഷയമാണ്. ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് അദ്ദേഹം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന ഒരു നടിയുടെ പരാതിയാണ്. ആ പരാതിയിൽ കോടതിക്ക് ഉത്തമ ബോധ്യമാണ് അങ്ങനെ ചെയ്തു എന്ന്. വളരെ കൃത്യമായി കോടതി പറയുന്നു, അത് ചെയ്തു എന്ന് പറയുന്നു. മാത്രം ഇത് ദ്വയാർത്ഥമല്ല, ഇത് അശ്ലീല പരാമർശമല്ല എന്നെങ്ങനെ പറയാൻ കഴിയുമെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ വക്കീൽ പല വാദങ്ങൾ ഉന്നയിച്ചു. ആ വാദങ്ങളൊക്കെ കോടതി പറഞ്ഞു, അതൊന്നും പറയുന്നത് കഥയില്ല. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദ്വയാർത്ഥമാണ്, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അശ്ലീലമാണ്, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് മാത്രമല്ല, ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഒരു പ്രസംഗത്തിൽ, ഒരു പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിൽ സംഭവിച്ച ഒരു പിശകല്ല. തുടർച്ചയായി ബോബി chemmanur ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും കാണുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു സ്ത്രീയോടല്ല, എല്ലാ സ്ത്രീകളോടും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് കോടതി പച്ചയ്ക്ക് ചോദിക്കുകയാണ്. എന്നിട്ട് കോടതി ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കേ, ഇതൊക്കെ തിരുത്താൻ കഴിയട്ടെ, ഇതൊരു പാഠമാവട്ടെ, ഇങ്ങനെ സ്ത്രീകളെ അപമാനിച്ചാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതം എന്തെന്ന് ഇനിയെങ്കിലും ഇയാൾ മനസ്സിലാക്കട്ടെ എന്ന് കോടതി വ്യക്തമായി പറഞ്ഞു. അതായത് ഹൈക്കോടതി ബോബി chemmanur ചെയ്ത കുറ്റകൃത്യം അംഗീകരിച്ചിരിക്കുന്നു, അത് കുറ്റമാണ്, അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ കോടതിയല്ല വിചാരണ കോടതി, ആ കോടതിയല്ല വിചാരണ നടത്തി ശിക്ഷിക്കേണ്ടത്. ഈ കോടതി തീരുമാനിക്കേണ്ടത് ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് സംശയിക്കുന്നെങ്കിലും ഇയാൾ ജയിലിൽ കിടക്കേണ്ടതുണ്ടോ എന്നതാണ്. ഇയാൾ അങ്ങനെ നിരന്തരമായി ജയിലിൽ കിടക്കേണ്ട ആളല്ല. കാരണം ഇയാളൊരു വലിയ ബിസിനസ്സുകാരനാണ്, സാമ്പത്തിക തിരിമറികളൊക്കെ ഉണ്ടെങ്കിലും തട്ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഇയാളൊരു കച്ചവടക്കാരനാണ്. മാത്രമല്ല ഇയാളൊരു ക്രിമിനൽ അല്ല. ഇയാൾ ഇതിനെ ഒരു പാഷനായി കരുതി, ഒരു രസമായി കരുതി, അയാളുടെ ഒരു പ്രത്യേകതരം ലൈംഗിക സന്തോഷത്തിന് വേണ്ടി അയാൾ സ്ത്രീകളെ ഇങ്ങനെ മോശമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾക്ക് മനസ്സിലായി അത് കുറ്റകൃത്യമാണ്. ഇതിനു മുമ്പ് ആരും അയാൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടില്ല, ഇതിനു മുമ്പ് ആരും അയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല. ആദ്യം അയാൾക്കെതിരെ കേസെടുത്തു, അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു, അയാൾക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കി ഇനി അയാൾ ആവർത്തിക്കില്ല എന്നൊരു ബോധ്യം കോടതിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ജാമ്യം കിട്ടട്ടെ. കുറ്റകൃത്യമാണ് ചെയ്തത്. പക്ഷേ ഒരാൾ ചെയ്ത കുറ്റകൃത്യം തെളിയുമ്പോൾ 7 വർഷത്തിലധികമാണ് തടവ് കിട്ടുന്നതെങ്കിൽ മാത്രമേ അയാൾക്ക് ജാമ്യം നിഷേധിക്കാവൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇവിടെ ഇയാൾ ചെയ്ത കുറ്റകൃത്യം തെളിഞ്ഞാലും അയാൾക്ക് 3 വർഷം മാത്രമേ തടവ് കിട്ടൂ. അതുകൊണ്ട് തന്നെ ജാമ്യത്തിന് അയാൾക്ക് അർഹതയുണ്ട്. അതൊക്കെ കോടതി പരിഗണിക്കുന്നു. നിയമപരമായി അയാൾക്ക് ജാമ്യത്തിന് അർഹതയുണ്ട്. അയാൾ ചെയ്തത് സ്ത്രീകളെ അപമാനിക്കൽ തന്നെയായിരുന്നു. അതിനയാൾ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ടായിരുന്നു. അയാൾ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നു. ഒരാഴ്ചയോളം അയാൾ ജയിലിൽ കിടന്നു. അതുകൊണ്ട് ഇനി മര്യാദക്കാരനായി വീട്ടിൽ പോവട്ടെ എന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ കോടതി എടുത്തത്. ഈ കോടതി വിധി വളരെ ശ്ലാഘനീയമാണ്. കാരണം boby chemmanur ചെയ്ത കുറ്റകൃത്യത്തെ അയാൾക്ക് ന്യായീകരിക്കാൻ ഇനി കഴിയില്ല. അയാൾക്ക് ജാമ്യം കൊടുത്താൽ നിരപരാധിയാണ്, സത്യസന്ധനാണ്, അയാളെ വെറുതെ പോലീസ് വേട്ടയാടുന്നു എന്ന് പറഞ്ഞല്ല. നേരെ മറിച്ച് അയാൾ ചെയ്തത് കുറ്റകൃത്യമാണ്. എന്നാൽ ആ കുറ്റകൃത്യം ചെയ്താലും അയാൾക്ക് ജാമ്യത്തിന് അർഹതയുണ്ട്. അതാണ് നിയമം എന്ന് പറഞ്ഞാണ് കോടതി പറഞ്ഞു വിട്ടത്. ഇത് വളരെ കൃത്യമായൊരു വിധിയാണ് എന്ന് പറയാൻ കാരണം അതാണ്. 4-5 ദിവസമെങ്കിലും അയാൾ ജയിലിൽ കിടക്കേണ്ടത് ആവശ്യമായിരുന്നു. അയാൾ ഇനി വാ തുറക്കില്ല, തുറക്കാൻ പാടില്ല. തുറന്നാൽ സ്വാഭാവികമായും അയാളുടെ ജാമ്യം റദ്ദ് ചെയ്യപ്പെടാം. ഇനി വൈകുന്നേരം 3:30 വിധി വരുമ്പോൾ കണ്ടീഷൻ കാണും. കോടതി ചില നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. അത് നിർബന്ധമായും അതിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളത് സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് പരാതിക്കാരിയെ അപമാനിക്കുന്ന തരത്തിലൊന്നും പറയരുതെന്ന്. ഇവിടെ ഈ ഹർജിക്കകത്ത്, ഈ ജാമ്യ ഹർജിക്കകത്തെ പരാതിക്കാരിയെ വീണ്ടും അധിക്ഷേപിച്ചിരുന്നു. അത് കോടതി ചൂണ്ടിക്കാട്ടി. നിങ്ങളിത് പറയുന്നു, കുഴപ്പമില്ല എന്ന് പറയുന്നു, നല്ലതാന്ന് പറയുന്നു, പക്ഷെ എന്നിട്ട് ഈ ഹർജിക്കകത്ത് പോലും ഈ പരാതിക്കാരിയെ നിങ്ങൾ അപമാനിക്കുകയാണ് ചെയ്തത് എന്ന് കൃത്യമായി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും ഇനി അയാൾ കാട്ടാൻ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഹൈക്കോടതി വളരെ കൃത്യമായി ബോബി ചെമ്മണ്ണൂരിൻ്റെ അഹങ്കാരത്തിനെ തലമണ്ട തീർത്ത് ഒരു ചെറിയ അടി കൊടുക്കുകയായിരുന്നു. ഒരു ചെറിയ അടി. ആ അടിയുടെ ആഘാതത്തിൽ ഒന്ന് തല താഴ്ത്തി. അഹങ്കാരം അങ്ങോട്ട് തലയിൽ മുറ്റി ഏത് സ്ത്രീയെയും, അത് പ്രായഭേദമന്യേ ഏത് സ്ത്രീയെയും അപമാനിക്കാം, ഏത് മനുഷ്യനോട് സംസാരിച്ചാൽ ദ്വയാർത്ഥത്തോടുകൂടി ലൈംഗിക പരാമർശം നടത്താം, സ്ത്രീകൾ പുരുഷന്മാർക്ക് ഉപയോഗിക്കാനുള്ള ചരക്കാണ് എന്ന തരത്തിൽ പ്രയോഗങ്ങൾ ഉപയോഗിക്കുക, ഇതൊക്കെയായിരുന്നു ഇയാളുടെ ഒരു രീതി. ആ രീതിക്കൊക്കെ മേലുള്ള ഒരു കൃത്യമായ ആക്രമണം അല്ലെങ്കിൽ ഒരു തല്ലാണ് കോടതി കൊടുത്തിരിക്കുന്നത്. ആ തല്ലോടുകൂടി അയാൾ മുട താഴ്ത്തി തല താഴ്ത്തിയിരിക്കുകയാണ്. ഇനി അയാൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയൂ. ഇനി അയാൾ മര്യാദക്കാരനാവും. ഇനി അയാൾ സ്ത്രീകളെക്കുറിച്ചൊന്നും മോശമായി പറയില്ല. പറഞ്ഞാൽ പണി പാളുമെന്ന് അയാൾക്കറിയാം. ഇത് വളരെ മാതൃകാപരമായ ഒരു ശിക്ഷാ നടപടിയായി കരുതുന്നു. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ജാമ്യം കിട്ടിയതിൽ ഒരു അത്ഭുതവും എനിക്കില്ല. ജാമ്യം കിട്ടുമെന്ന് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ജാമ്യം കിട്ടേണ്ടതാണ്, കിട്ടാനുള്ള അർഹത ബോബി ചെമ്മണ്ണൂരിനുണ്ട്. പക്ഷെ ജയിലിൽ പോവേണ്ടത് ആവശ്യമായിരുന്നു. അത് മാതൃകാപരമായിരുന്നു. boby chemmanur ജയിലിൽ പോയി. അതുകൊണ്ട് ഇനി boby chemmanur അക്കാര്യത്തിൽ മര്യാദക്കാരനാണ്. പക്ഷേ boby chemmanur എന്ന ബോച്ചെ ഈ തട്ടിപ്പ് കൂടി അവസാനിപ്പിക്കണം. നാട്ടുകാരെ പറ്റിച്ച് ഇല്ലാത്ത ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടേ എന്ന് പറഞ്ഞ് ഒരുപാട് സംരംഭങ്ങൾ പ്രഖ്യാപിച്ച് എല്ലാം പൊളിഞ്ഞു പോവുകയാണ്. ഒന്നും നടത്തുന്നില്ല. ഈ പറയുന്നതെല്ലാം നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം കൈപ്പറ്റാൻ വേണ്ടിയുള്ളതാണ്. boby chemmanur തട്ടിപ്പ് കൂടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഏത് കച്ചവടവും നമുക്ക് ചെയ്യാം, അതിന് ടാക്സ് അടയ്ക്കാം, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാം. അതിനപ്പുറത്തേക്ക് അതിനെ ഒരു ചൂഷണോപാധിയാക്കി മാറ്റി അതിൻ്റെ പേരിൽ നുണകൾ പ്രചരിപ്പിച്ച് ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കരുത്. അതുകൂടി boby chemmanur അവസാനിപ്പിക്കണം. കാരണം പണം എല്ലാത്തിനും ഒരു പരിഹാരമല്ല. ആവശ്യത്തിലധികം പണമുള്ളതുകൊണ്ട് എന്തുമാവാം എന്ന അഹങ്കാരത്തിന് ഇപ്പോൾ ഒരു പാഠം കിട്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും മര്യാദക്കാരനായി മര്യാദയുടെ ഭാഷയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഇന്നിപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം അദ്ദേഹത്തിൻ്റെ ജീവനക്കാർ നശിപ്പിക്കുമോ എന്ന ആശങ്ക അദ്ദേഹത്തെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നവർക്കുണ്ട്. ഇദ്ദേഹത്തിന് കുറേ പൊട്ടന്മാരായ ഫാൻസുണ്ട്. ഈ പൊട്ടന്മാർക്ക് യാതൊരു ബോധവുമില്ല. അവരാണ് വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ പോലീസ് വണ്ടി തടഞ്ഞതും മറ്റും. വാസ്തവത്തിൽ പോലീസ് ഗൗരവത്തോടു കൂടി എടുത്തിരുന്നെങ്കിൽ അത് ഗൗരവമായ വിഷയമായി മാറുമായിരുന്നു. പോലീസിനെ ബോബി ചെമ്മണ്ണൂരിന്റെ പണം കണ്ട് ഒരുപക്ഷെ കണ്ണു മഞ്ഞളിച്ച് പോയതുകൊണ്ടാവാം പോലീസ് കസ്റ്റഡി അപേക്ഷ പോലും കൊടുക്കാതിരുന്നു. വാസ്തവത്തിൽ ഒരു പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ മോശമായി പെരുമാറിയതടക്കമുള്ളവ പോലീസ് ഉയർത്തുകയും പോക്സോ പോലും ചുമത്തുകയും ചെയ്യാവുന്ന പോലീസ് അതൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് പോലീസ് വാഹനം തടയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് പോലും പോലീസ് ഒരായുധമായി എടുത്തില്ല. കാരണം പോലീസിന് ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന് അനുഭവം ഉണ്ടാവാം. അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ ഇനിയും കാണിക്കരുത്. ഇപ്പോൾ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ബോബി ചെമ്മണ്ണൂരിന്റെ ജീവനക്കാരും ഏജന്റുമാരുമൊക്കെ ഇന്ന് അവധിയെടുത്തുകൊണ്ട് തന്നെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. പലരും സ്റ്റാറ്റസ് കിട്ടുന്ന ഞാനിവിടെ എത്തിയിരിക്കുന്നു, ഞാനിവിടെ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഇവരൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരിന് സ്വീകരണം ഒരുക്കി കൊണ്ടുപോകാൻ പോവുകയാണ്. അതായത് ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയ ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോയ ബോബി ചെമ്മണ്ണൂരിനേക്കാൾ കരുത്തനാണ് എന്ന് സ്ഥാപിക്കാനുള്ള നീക്കം. ഇത്തരം അമിതാവേശവും ഇത്തരം നീക്കങ്ങളുമൊക്കെ വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാവിയെ ബാധിക്കാതിരിക്കാൻ നോക്കുന്നത് നല്ലതാണ്. ബോബി ചെമ്മണ്ണൂർ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടല്ല ജയിലിൽ പോയത്, കുറ്റകൃത്യം ചെയ്തിട്ടാണ്. കുറ്റകൃത്യം ചെയ്തു എന്ന് കോടതിക്കും ഉത്തമ ബോധ്യമാണ്. പക്ഷെ ആ കുറ്റകൃത്യത്തിന് തൽക്കാലം ഇത്രയും ദിവസം ജയിലിൽ പോയാൽ മതി, ബാക്കി നടപടിക്രമങ്ങൾ വരട്ടെ, അത് കഴിഞ്ഞ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാണ് കോടതി വിട്ടിരിക്കുന്നത്. കുറ്റവിമുക്തനാക്കിയിട്ടില്ല. ഇനി വിചാരണയും മറ്റു നടപടിക്രമങ്ങളും ജാമ്യ വ്യവസ്ഥയും മറ്റുമുണ്ട്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ നിരപരാധിയാക്കി റാലി നടത്തി ചിത്രീകരിച്ച് സ്വയം പണി വാങ്ങാതിരുന്നാൽ നല്ലതാണ്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാവുകയാണ്. ബോബി ചെമ്മണ്ണൂർ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ആവേശം നൽകുന്ന ഒരു കാര്യമാണ് ഇന്ന് ഹൈക്കോടതിയിൽ സംഭവിച്ചത്.